ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം കണ്ടാലോ. നമ്മൾ ഇന്നലെ ജാംജൂമ് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടത്. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് കഴിച്ച് പോകുന്നതല്ലായിരുന്നു. അപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഇന്ന് രാവിലെ ആണ് കേട്ടോ ഞാനിതുമേ കുക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ പൊട്ടിക്കണത് ഇന്നലെ നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുള്ള ഓഫറിൽ വാങ്ങിയിട്ടുള്ള ഫ്രൈ പാന്റെ ചട്ടികളാണ് കേട്ടോ. 3 ചട്ടിക്ക് പിന്നെ 999 രൂപ അങ്ങനെ ആയിട്ട് വാങ്ങിയതായിരുന്നു. നല്ല ചട്ടികൾ തന്നെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ്. പിന്നെ നമ്മളെ കറണ്ട് അടുപ്പിലൊക്കെ വെക്കാൻ പറ്റിയ ചട്ടികളാണ് കേട്ടോ. പിന്നെ അതിന് മൂന്നിനും കൂടെ ഒരു അടപ്പുള്ളൂ കേട്ടോ, ഒരു ഗ്ലാസിന്റെ ഒരടപ്പാണുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ രാത്രി വന്നതിന് ശേഷം ഒന്ന് പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് തന്നെ അല്ലേ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ പല കമ്പനിയുടെ ഉണ്ട് കേട്ടോ അവിടെ. ഇമ്പെക്സിന്റെയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കുമ്പളങ്ങിയും പച്ചക്കായും ചേനയും കൂടെ കൂടിയിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ പയറുപ്പേരി ഉണ്ട്, പിന്നെ മുരിങ്ങന്റെ ഇല ഒരു താളിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതാ കറി റെഡി ആയിട്ടുണ്ട്, പപ്പടം പൊരിച്ചിട്ടുണ്ട്, പിന്നെ ഇതാ മുളക് വറുത്തതും ഉണ്ട് കേട്ടോ. പിന്നെ മീൻ ചൂതാനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഞങ്ങളിതാ പൊരിക്കണുണ്ട് കേട്ടോ. പിന്നെ ചൂതാൻ പൊരിച്ചിട്ട് അതും കൂടെയാണ് കേട്ടോ ഒന്ന് കൂട്ടാനുണ്ടായിരുന്നത്. കുമ്പളങ്ങ കറി മോരൊഴിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഇതുണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളൊരു ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ അതൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഉണ്ടാക്കണതിന്റെ ഇടയിലാണ് ഇയാൾ വന്നിട്ട് ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയി നോക്കുമ്പോൾ അങ്ങനെ അതുകൊണ്ട് വന്നപ്പോൾ അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പൊട്ടിച്ച് നോക്കിട്ടോ. 250 രൂപ ഉള്ളൂ, പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പോൾ ഒരു ഷോർട്ട് ടോപ്പ് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ പിന്നെ അതാ മോന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ചായ വേണ്ട, വെള്ളം മതി പറഞ്ഞിട്ട് അങ്ങനെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഓൽക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസൊക്കെ ഓൽക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് പിന്നെ വെറുതെ വന്നതാണ്, വൈകുന്നേരം എവിടേക്കെങ്കിലുമൊക്കെ പുറത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവന് ചായ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ചായ വേണ്ട, ജ്യൂസ് മതി പറഞ്ഞു. അപ്പോൾ ജ്യൂസ് അടിപൊളിയായിക്കണമെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് എന്നോട് ഇരുന്ന് വർത്താനം പറയാണ് കേട്ടോ. അപ്പോൾ മോനപ്പുറത്തിരിക്കണുണ്ട്, ഓനക്കും ഇവനക്കും കൂടിയും കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി അങ്ങനെ കുടിച്ച് പിന്നെ എന്തെങ്കിലും കടി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ മുറുക്കുണ്ടായിരുന്നു, അത് കൊണ്ടുപോയി കൊടുത്താണ് കേട്ടോ. പിന്നെ ചെറിയ മോന് ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് പഴം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.